നമസ്കാരം. ഓരോ പ്രവാസിയും എന്തെല്ലാം സ്വപ്നങ്ങളോട് കൂടിയാണ് സ്വന്തം നാട്ടിൽ നിന്നും അന്യനാട്ടിലേക്ക് യാത്രയാവുന്നത്. പ്രതീക്ഷകളും സ്വപ്നങ്ങളും പേറിപ്പോകുന്ന യാത്രയിൽ തിരികെ എത്തുന്ന എത്ര മനുഷ്യർ ഉണ്ട്. ഇവിടെ മഹേഷ് എന്നൊരു വ്യക്തി ഒമാനിൽ കുറേയേറെ നാളുകളായി വൃക്ക രോഗത്തിന് അടിമപ്പെട്ട് ചികിത്സയിൽ കഴിയുകയായിരുന്നു. രോഗം മൂർച്ഛിച്ച അവസ്ഥയിലൊക്കെയും വിവിധ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു, എങ്ങനെയെങ്കിലും മഹേഷിനെ നാട്ടിലേക്ക് എത്തിക്കണമെന്ന്. ആരും അതിൽ ഇടപെട്ട് കണ്ടില്ല. ആരുടെയും സഹായം മഹേഷിന് ലഭിച്ചതുമില്ല. മഹേഷ് അവിടെ ചികിത്സയിലായിരുന്നു. എഴുന്നേറ്റ് നടക്കാൻ പോലും ആവുമായിരുന്നില്ല. മരണത്തോടടുക്കുന്നു എന്ന് മഹേഷിന് ഉറപ്പുണ്ടായിരുന്നു. മഹേഷിൻ്റെ അവസാന നാളുകളുടെ ആഗ്രഹമായിരുന്നു നാട്ടിലെത്തി കൂടപ്പിറപ്പുകളെയൊക്കെ ഒന്ന് കാണണം, സ്വന്തം നാടൊന്ന് കാണണം, ഈ നാട്ടിൽ കിടന്ന് മരിക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെയൊക്കെ മഹേഷിന് പ്രതീക്ഷകളുണ്ടായിരുന്നു. ആരെങ്കിലും തൻ്റെ വാർത്ത ഒന്നറിഞ്ഞ് തന്നെ നാട്ടിലെത്തിക്കാൻ ആരെങ്കിലും തയ്യാറാവുമെന്ന്. നാട്ടിലും കൂടപ്പിറപ്പുകൾ നോക്കിയിരിക്കുകയായിരുന്നു. പല പ്രവാസികളും അവരവരുടെ കിടപ്പാടം വരെ വിറ്റാണ് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി വിദേശങ്ങളിലേക്ക് യാത്രയാവുന്നത്. കൂടപ്പിറപ്പുകൾക്ക് നോക്കിയിരിക്കാനല്ലേ സാധിക്കൂ. മഹേഷിന് തിരികെ എത്താനും സാധിച്ചില്ല. കൂടപ്പിറപ്പുകൾക്കൊന്ന് കാണാനും സാധിച്ചില്ല. മൃതശരീരമെങ്കിലും നാട്ടിലേക്ക് എത്തിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോഴും നോക്കിയിരിക്കുകയാണ്. ഇന്ന് കേട്ട വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. എത്ര നാളത്തെ പ്രവാസ ലോകത്തെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ ഇങ്ങനെയൊരു മരണം മഹേഷിന് ലഭിച്ചത് കുടുംബക്കാരിലും വേദനയും അതികഠിനമായിട്ടുള്ള സഹിക്കാനാവാത്ത ദുഃഖത്തിലും ആഴ്ത്തിയിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഭരണകർത്താക്കൾ വിചാരിച്ചാൽ ഇതൊക്കെ നിസ്സാരമായി ചെയ്യാവുന്നതായിരുന്നു. ഇത്രയും വേഗതയിൽ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടായി മഹേഷിനെ നാട്ടിലേക്ക് എത്തിക്കാനും ഒരു രാത്രിയെങ്കിലും അന്തിയുറങ്ങി മരിക്കാനുമുള്ളൊരവസരം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരായ നമ്മൾ ആരെങ്കിലും തയ്യാറാവേണ്ടതായിരുന്നു. സാധാരണ മനുഷ്യരല്ല, നമ്മളെക്കാളുപരി കാര്യങ്ങളിൽ ഇടപെടാനും തീർപ്പുണ്ടാക്കാനും കഴിയുന്ന അനേകം ആളുകളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പക്ഷേ എല്ലാം അവസാനിച്ചതിന് ശേഷമാണ് ഇവിടുത്തെ ആളുകൾ ഉണരുക. അതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത. എല്ലാം അവസാനിച്ചതിന് ശേഷം പറയും, ആരെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ചെയ്യാമായിരുന്നു, ഞങ്ങളെ കൊണ്ടത് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പാവപ്പെട്ടവന് വേണ്ടി പറയാൻ ആരാണ് ഈ ലോകത്തിലുള്ളത്? പാവപ്പെട്ട കുറേ മനുഷ്യരുടെ തേങ്ങലുകളാണ് പ്രവാസ ലോകത്ത് കേൾക്കാൻ സാധിക്കുന്നത്. നല്ല നിലയിലുള്ള ജോലിയിൽ കഴിയുന്നവരുമുണ്ട്, സാധാരണക്കാരുമുണ്ട്. എങ്ങനെയെങ്കിലും സ്വന്തം കുടുംബത്തെ കരകയറ്റാനുള്ള ഓട്ടത്തിനിടയിൽ അവർ ജീവിക്കാൻ മറന്നു പോകുന്നവരാണ്. എങ്കിലും മഹേഷിനെ പോലെയുള്ള രോഗം രോഗത്തിൻ്റെ അവസാന നാളുകളിലേക്ക് എത്തിയെന്ന ഘട്ടത്തിലെങ്കിലും അയാളെ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു. അതിന് ആരും തയ്യാറായില്ലെന്നുള്ള വസ്തുത വളരെ വേദനിപ്പിക്കുന്നതാണ്. മഹേഷ് ഇന്ന് മരണമടഞ്ഞു, നമ്മളിൽ നിന്ന് വേർപെട്ടു. മൃതശരീരത്തിനായുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങൾ. കുടുംബക്കാർ ജീവനോടെ ഒന്ന് കാണാൻ കൊതിച്ച എത്ര നാളുകൾ. മൂന്ന് നാല് മാസമായി തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവരും ജീവിതം തള്ളി നീക്കിയത്. ഓരോ മനുഷ്യനും അല്പകാലത്തേക്കുള്ള ആയുസ്സാണ്. ഇതിനിടയിൽ സൗഭാഗ്യത്തോടെ ജീവിക്കാൻ കഴിയുന്നത് വളരെ കുറച്ചു പേർക്ക് മാത്രം.